പരിശുദ്ധമായ ഈ മജ്‌ലിസില് പരിശുദ്ധമായ ഒരു ദിവസത്തിലും കൂടിയാണ്, പരിശുദ്ധമായ സഫർ മാസമാണ്. ഈ സഫർ മാസത്തിൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്നും നാളെയും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത്, ആ ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവിതം എന്നേക്കും റാഹത്തിലാണ്. ഏതാണ് ആ പരിശുദ്ധമായ സൂറത്ത്? അത് സൂറത്തുർ റഹ്മാനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. الشمس والقمر بحسبان النجم والشجر يسجدان. പരിശുദ്ധമായ സൂറത്തുർ റഹ്മാൻ സഹോദരങ്ങളെ നമ്മൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് പ്രതിഫലം തരും. ജീവിതത്തിൽ പുതിയ ജീവിതം പോലെ ഒരു പുതിയ വീട്ടിൽ താമസമാകുമ്പോൾ എത്ര സന്തോഷമാണോ അവർക്കുണ്ടാവുക, അത്രയും ആ സന്തോഷത്തിന്റെ പ്രതിഫലം അല്ലാഹു അവർക്ക് തരുമെന്ന് പറയുമ്പോഴെന്റെ സഹോദരങ്ങൾ പഠിച്ചുകൊള്ളുക. ആരാണ് പഠിപ്പിക്കുന്നത് എന്നറിയുമോ? മദീനയുടെ രാജകുമാരാ മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, സൂറത്തുർ റഹ്മാൻ പതിവാക്കാൻ നമുക്കെന്താണ് പാടുള്ളത്? സൂറത്തുർ റഹ്മാൻ ജീവിതത്തിലൊന്ന് കൊണ്ടുവരുമോ? അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നിനക്ക് ഏറ്റവും നല്ല പ്രതിഫലം അല്ലാഹു തരും. നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിമറിക്കും. അതിലൂടെ നിനക്ക് സന്തോഷം വന്നു ചേരുമ്പോ അതാരോടെങ്കിലും നിനക്ക് പറയുമ്പോ നിന്റെ മനസ്സുകൊണ്ട് പറയും, അല്ലാഹുവേ ഇതത്ര സുഖമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ഏറ്റവും നല്ല അജബായ വർത്തമാനം ഏതാണ്? അർ-റഹ്മാൻ അല്ലമഹുൽ ഖുർആൻ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. സൂറത്തുർ റഹ്മാൻ നമ്മൾ ഓതുമ്പോ എത്രയോ മാധുര്യമാണ്, എത്രയോ സന്തോഷമാണ്, എത്രയോ അജായിബുകളാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തേടിക്കൊണ്ട് കടന്നു വരുമ്പോ നിങ്ങൾ തന്നെ ചിന്തിക്കും, അൽഹംദുലില്ലാ, ഈ ഒരു മാസം നല്ല ബറക്കത്തുണ്ടല്ലോ.
ഈ ഒരു മാസം എന്താണെന്നറിയില്ല, നല്ല ബറക്കത്തുണ്ട്. അതൊന്നാമത്തെ കാര്യം, അതാണ് സൂറത്തുർ റഹ്മാന. രണ്ടാമത്തേത് കഴിയുന്നത് വരെ, പരിശുദ്ധമായ സഫർ മാസം കഴിയുന്നത് വരെ അൽഹംദുലില്ലാ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ അറിവുകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുമ്പോ ഏതെങ്കിലും ഒരാൾ അത് കേട്ട് പഠിക്കുമല്ലോ നിങ്ങളെ കുടുംബ ഫാമിലിയിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല മനസ്സ് നമ്മൾ കൊടുക്കാനുള്ളതാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ പരിശുദ്ധമായ ആയത്തൊരാൾ ഇഷ്ടം വെച്ചാൽ എന്തുകൊണ്ടാണ് ഇതിപ്പോഴേ ചൊല്ലാൻ പറഞ്ഞെന്നറിയുമോ? പിന്നെ നമ്മൾ കടന്നു വരുന്നത് പിന്നെ നമ്മൾ കടന്നു വരുന്നത് പരിശുദ്ധമായ റബീഉൽ അവ്വലിലാണ്. തോരണങ്ങൾ മാലയിറക്കി കുലൂത്ത കുബീറന്നു മുഴക്കി തോളോട് തോൾ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. കൂലൂത്ത കുബീറന്നു മുഴക്കി തോളോട് തോൾ നിര നിരയായി ഞങ്ങളിതാ വരുന്നേ. പരിശുദ്ധരായ ഹബീബിന്റെ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളിയിലേക്ക് നമ്മൾ കടക്കുമ്പോ ഈ വരായത്തി ഏതൊരാളാണ് റസൂലുള്ളാഹിനെ ഇഷ്ടം വെച്ചുകൊണ്ട് സഫർ മാസം മുതലേ ചൊല്ലി തുടങ്ങുന്നത്? ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. യാത്രയിൽ ഏറ്റവും അത്യുത്തമമാണ്. യാത്രകളിൽ ഈ ആയത്തോതൽ ഏറ്റവും നല്ല മെച്ചമുള്ളതാണ്. അതുപോലെ പരിശുദ്ധമായ സഫർ മാസം കഴിയുന്നത് വരെയും അതിന് പ്രത്യേകമായ ഒരു സമയമില്ല, പ്രത്യേകമായ മണിക്കൂറുകളില്ല. ഏതെങ്കിലും സമയങ്ങളിൽ അൽഹംദുലില്ലാ നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങളങ്ങനെ ചൊല്ലിയാൽ നിങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത വഴിയിൽ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു കൊണ്ടു തന്ന് തരുമെന്നുള്ളതാണ്. അതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്താം. ആ ഒരു സൂറത്ത് ഓതാനും ആ ഒരു ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും നമ്മൾ സമയം കണ്ടെത്തുക. അങ്ങനെ സമയം കണ്ടെത്തിയിട്ടാണ് നമ്മൾ കടന്നു വരുന്നതെങ്കിലോ അൽഹംദുലില്ലാ ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയേ കാരുണ കടലോരേ മുത്തുനബി ഷഫീഉൽ ഉമ്മ ചൊല്ല് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ മുഹമ്മദ് നബിയേ നബിമാരിൽ ഉള്ള തണിയേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വലാത്തുകൾ ചൊല്ലണം. എന്തിനെന്നറിയുമോ? മരിക്കുന്നതിന് മുമ്പ് ലോകത്തിന്റെ തിരുദൂതരുടെ പച്ചക്കുപ്പയുടെ ചാരത്ത് പോയവരുണ്ട്, ഇനിയും പോകാനും കാണാനും കൊതിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒന്നവിടെ എത്താൻ ഈ സ്വലാത്ത് അതിനൊരു കാരണമാകട്ടെ, ഈ സ്വലാത്ത് അതിനൊരു മാധുര്യമാകട്ടെ, ഈ സ്വലാത്ത് അതിനൊരു പ്രതിഫലമാകട്ടെ. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ചൊല്ലുമോ? എല്ലാവരും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലാൻ പറയുമ്പോ ഒന്ന് ചൊല്ലുകൂടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എല്ലാവരും പടച്ചവനെ ചൊല്ലിയവരാരൊക്കെയാണോ? അതിൽ സമ്പത്തുള്ളവരുണ്ടായേക്കാം, സമ്പത്തില്ലാത്തവരുണ്ടായേക്കാം. ആരായാലും പടച്ചവനെ അള്ളാഹുവേ, കണ്ണടയുന്നതിന് മുമ്പ്, മണ്ണറയിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെ അവിടെ എത്തിക്കണേ അല്ലാ. മണ്ണറയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അള്ളാഹുവോട് എത്തിക്കണം. അതിനാണ് നമ്മൾ ഇങ്ങനെ സ്വലാത്തുകൾ ചൊല്ലാൻ പറയുന്നത്, അതിനാണ് സലാമുകൾ ചൊല്ലാൻ പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ രണ്ട് സൂറത്ത്, ഒന്ന് സൂറത്തുർ റഹ്മാനാണ്, മറ്റൊന്ന് സൂറത്തു തൗബയിലെ സൂറത്താണ്. ഈ രണ്ടും നിങ്ങൾ ഈ മാസത്തില് സൂറത്തുർ റഹ്മാൻ ഇന്നും നാളെയും ഓതുക. ലഖദ് ജാഅക്കും എന്നുള്ളത് എല്ലാ ദിവസവും എപ്പോഴെങ്കിലും ഒരു ദിവസം നിങ്ങൾ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് കടന്നാൽ നിങ്ങളറിയാത്ത പ്രതിഫലം നിങ്ങളെ തേടി വരും. നിങ്ങളോട് ഇഷ്ക് വെച്ചുകൊണ്ട് കടന്നു വരും. നിങ്ങളോട് സന്തോഷത്തിന്റെ അനുരാഗമായി നിങ്ങളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സഫർ മാസമാണ്. അള്ളാഹു പന്ത്രണ്ട് മാസത്തെ അള്ളാഹു നമുക്ക് തന്നെങ്കിൽ ആ പന്ത്രണ്ട് മാസത്തിനും അള്ളാഹു ബറക്കത്തുകൾ തന്നിട്ടുണ്ട്. ഒരു മാസത്തെയും മോശമായി കാണരുത്, ഒരു ദിവസത്തെയും മോശമായി കാണരുത്, ഒരു മണിക്കൂറിനെയും മോശമായി കാണരുത്. അതല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വല്ലാത്ത മോശമാണെന്ന് പറയരുത്. കാരണം ഈ ദിവസത്തെ പടച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് പടച്ചവന്റെ സൃഷ്ടികളെ കളിയാക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ മോശപ്പെടുത്തുവാനോ അതൊരിക്കലും നമുക്ക് ബാധ്യത അല്ല.
അത് റബ്ബിന് ഇഷ്ടവും അല്ല. ഒരു കാലഘട്ടത്തെ പറ്റി കളിയാക്കരുത്, ഇല്ലേ? നന്മകൾ ചെയ്യാം, നന്മകൾ ചെയ്തിട്ട് ആ നന്മകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാകരുത്. ഹജ്ജുകൾ ചെയ്തു, ഹജ്ജ് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കരുത്. അല്ലെങ്കിൽ ദിക്റുകൾ ചൊല്ലി, ആ ദിക്റ് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കരുത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ദിക്റ് ചൊല്ലാൻ പറ്റിയില്ല, മോശാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. അത് നിന്റെ മടി കൊണ്ടാണ്, അതല്ലാതെ സമയത്തെ കൊണ്ടല്ല. ഏയ്, ഇത് ഇന്നത്തെ ദിവസം അത്ര മോശം, എന്താന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇന്നത്തെ ദിവസം പോലെ ഒരു ദിവസം ഇല്ല, അല്ലേ? ചില ആളുകൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരാറുണ്ട്, റസൂലുള്ള പറഞ്ഞല്ലോ അങ്ങനെ പാടില്ല. ത്വാഹ റസൂലുള്ളാഹേ തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബാ പതിഞ്ചീവേ തൗഹീദൊളി നിലാവേ, അർശിനും കുർശിനും അധിപതിയുടയോന്റെ ഹസനത്ത് ഉലകത്തിൽ ഉരത്ത പൂവേ, ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ. നബി തങ്ങൾ പറയുകയാ, ഒരു കാലഘട്ടത്തെയും നിങ്ങൾ കളിയാക്കരുത്, ഒരു സമയത്തെയും നിങ്ങൾ കളിയാക്കരുത്, ഒരു വസ്തുവിനെയും നിങ്ങൾ കളിയാക്കരുത്, ഒരു മനുഷ്യനെയും നിങ്ങൾ കളിയാക്കരുത്. കാരണം അത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പഠിപ്പിച്ചത് നബിയുൽ ഹറമൈൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരൊറ്റ വസ്തുവിനെയും നമുക്ക് കളിയാക്കാനുള്ള ഒരധികാരമില്ല. എല്ലാത്തിനും കഴിവുള്ളത്, എല്ലാത്തിനും അധികാരമുള്ളത് ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, അള്ളാഹുവിന് മാത്രമാണ്. അതല്ലാതെ ഒരാൾ, ഒരു മനുഷ്യൻ ഒന്നിനും പറ്റൂല. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ മാസങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം സന്തോഷത്തിലാക്കാൻ, റാഹത്തിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا സ്വാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതയോടെ കഷ്ടപ്പാടോടുകൂടി കഴിഞ്ഞുകൂടുന്നവരാണ്. യാ റഹീമേ, യാ റാസിഖേ, ഞങ്ങളെ സാധുക്കളായ ഉപ്പമാര് ഉമ്മമാര് എന്തൊക്കെ ആഗ്രഹങ്ങളോ മനസ്സിലിരുത്തിയിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ് അല്ലാ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അഭിലാഷങ്ങളെ നീ നിറവേറ്റി തരണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി, ഒരുപാട് കുറ്റങ്ങൾ വന്നുപോയി, ഒരുപാട് തിന്മകൾ വന്നുപോയി. കരുണക്കടലായ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ റഹ്മാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സങ്കടത്തിൽപ്പെടുന്നവരുണ്ട്, വിഷമത്തിൽപ്പെടുന്നവരുണ്ട്. യാ റഹീമേ, ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ. വർഷങ്ങളോളം കട്ടിലിൽ കിടക്കുന്ന മാരകമായ രോഗം തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാരെയും നൊമ്പരത്തിലാക്കല്ല റബ്ബേ. റഹ്മാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. ആ പൊരുത്തം ഞങ്ങൾ മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത് കഴിഞ്ഞാൽ നിന്റെ മഹ്ശറയിലും ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്ത് വെച്ച് ഒരുപാട് തിന്മകൾ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയി. ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
അള്ളാഹുവേ, പട്ടിണി കിടക്കുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പട്ടിണി കിടക്കുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ.
പടച്ചവനെ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ വെക്കല്ല റബ്ബേ.
പടച്ചവനെ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ വെക്കല്ല റബ്ബേ. ഇതിനകത്ത് ആരെല്ലാം കമന്റിലൂടെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അല്ലാഹു കബൂലാക്കട്ടെ.
ഇതിനകത്ത് ആരെല്ലാം കമന്റിലൂടെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ. എന്റെ കൂടെ ഉംറയ്ക്കൊക്കെ കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങൾ അള്ളാഹു അവരുടെയൊക്കെ ഉംറകളെ അള്ളാഹു തആല കബൂലാക്കട്ടെ.
എന്റെ കൂടെ ഉംറയ്ക്കൊക്കെ കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങൾ അള്ളാഹു അവരുടെ ഉംറകളെ അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് ആരൊക്കെ എത്തിച്ചു കൊടുത്തോ ആരൊക്കെ എത്തിച്ചു കൊടുക്കുന്നോ റബ്ബേ, അവർക്കൊക്കെ ഞാൻ പറഞ്ഞതിന്റെ ഇൽമിന്റെ പ്രതിഫലം നീ അവർക്ക് നിറച്ചു കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹു ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് ആരൊക്കെ എത്തിച്ചു കൊടുത്തോ ആരൊക്കെ എത്തിച്ചു കൊടുക്കുന്നോ റബ്ബേ, അവർക്കൊക്കെ ഞാൻ പറഞ്ഞതിന്റെ ഇൽമിന്റെ പ്രതിഫലം നീ അവർക്ക് നിറച്ചു കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹ് ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ റഹ്മാനെ.
അള്ളാഹ് ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ റഹ്മാനെ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വൽഹംദുലില്ലാഹി.